ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്നത്തെ സൗണ്ടിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, കുറച്ച് സൗണ്ടുകളൊക്കെ കയറി വരും. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് മന്തി ഉണ്ടാക്കുന്ന സ്ഥലമാണ്, കടയിലേക്ക് മന്തി ഉണ്ടാക്കി കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അവിടെ മരം മുറിക്കാനും പിന്നെ മരം വെട്ടാനൊക്കെ മെഷീൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം അതിൻ്റെ സൗണ്ടും കൂടി ഇതിൽ പെടുന്നുണ്ടാവും. അപ്പോൾ അത് കാരണം എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അടുത്ത പ്രാവശ്യം നമുക്ക് സൗണ്ടൊന്നും ഇല്ലാതെ വീഡിയോ എടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണ ഒരു നാടൻ കറിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ചെടുത്തിട്ടൊരു സാധനം വെച്ചിട്ടാണ്. അപ്പോൾ അതെങ്ങനെയെന്ന് പറയണേക്കാട്ടി മുന്നേ നിങ്ങളടുത്തൊരു കാര്യം കൂടി പറയാനുണ്ട്. ഞാനിതിൻ്റെ മുന്നേ ഒരു ഷോർട്സും പിന്നെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു കായനെ കുറിച്ചിട്ട്. അപ്പോൾ അത് കുറേ ആൾക്കാർക്ക് അറിയില്ല എന്നുള്ള കമൻറ്റ് വന്നു. ലാസ്റ്റ് ഞാനത് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കിയിട്ട് വെച്ചു. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ചായിരുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു അത് ഗൂഗിൾ ലെൻസിലിട്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെ നോക്കി നോക്കിയപ്പോൾ അത് സ്നോബറിയാണ്. അപ്പോൾ അത് കഴിക്കാൻ പറ്റില്ല എന്നാണ് ഗൂഗിളിൽ പറയണത്. വിക്കിപീഡിയയിൽ അത് കഴിക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് കുറേ ആൾക്കാർ പറയുന്നുണ്ട് കഴിക്കാൻ പറ്റുമെന്ന്, കുറേ ആൾക്കാർ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. എന്താണെന്നായാലും ഞങ്ങളത് പൊട്ടിച്ചിട്ടില്ല, ഇവിടെ തന്നെ പൊട്ടി മുളച്ചിട്ടുണ്ടായതാണ് കേട്ടോ. നിറച്ചും ഉണ്ടായിട്ടുണ്ട്, നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ ആൾക്കാർ. അപ്പോൾ ഇങ്ങനെയാണ് ഈ കായ ഉണ്ടായി നിൽക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ കുഴിച്ചിട്ടിട്ടൊന്നും ഉണ്ടായതല്ല. ഇവിടെ നിറച്ചും കിളികൾ വരാറുണ്ട്, പല സൈസ് കിളികൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ എങ്ങാനും ആയതാവും. അപ്പോൾ ആ ഒരു സാധനം എപ്പോഴും നിറച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്നോബെറിയാണ് അത് കഴിക്കാൻ പറ്റുമെന്ന് അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് ഈ ഒരു ചീരയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഇതിന് പറയുക പ്രഷർ ചീര എന്ന് പറയും, അതുപോലെ ബോംബെ ചീര എന്ന് പറയും. അപ്പോൾ നിങ്ങളവിടെ ഇതിന് എന്താ പേര് പറയാന്നുള്ളത് ഒന്ന് കമൻറ്റിൽ ഇട്ടോളൂ കേട്ടോ. ഇത്ര അധികം ഇല പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കഴുകിയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പണ്ടുള്ളവരൊക്കെ പറയും ഇത്ര താള് മുറിക്കുമ്പോഴും ഇലക്കറികൾ മുറിക്കുമ്പോഴും ആണുങ്ങൾ കാണാൻ പാടില്ല എന്ന്. ആണുങ്ങൾ കണ്ടാൽ വിചാരിക്കും ഇത്ര ഈ കണ്ടതൊക്കെ എന്തിനാ വെച്ചുണ്ടാക്കണമെന്ന്. വെച്ചാൽ നമുക്കെല്ലാം അറിയുള്ളൂ അത് ചെറുതായിട്ട് ഇങ്ങനെ ചുങ്ങി വരും എന്നുള്ളത്. അപ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുപോലെ ഇതും അതേ കുറച്ചധികം നമ്മൾ എടുത്താലാണ് കറിയൊക്കെ വെച്ച് വരുമ്പോൾ കുറച്ച് കറിയായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതത് ഉരിഞ്ഞെടുക്കണുണ്ട്. എന്നിട്ട് അത് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളവിടെ ഇതൊക്കെ കറി വെക്കാറുണ്ടോ? ഞങ്ങളൊക്കെ പണ്ട് മുതലേ ഇവിടെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഇത് കുഴപ്പമൊന്നുമില്ല, നല്ല സാധനം തന്നെയാണ്. പിന്നെ സ്ഥിരമായിട്ട് കഴിക്കരുത് എന്നൊക്കെ പറയുന്നേക്കാം. അങ്ങനെ വല്ലപ്പോഴൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ, സ്ഥിരമായിട്ട് കഴിക്കരുത് എന്നൊക്കെ പറയുന്നേക്കാം. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ടൊന്നും വെക്കില്ലല്ലോ. പിന്നെ ചിലവർ പറഞ്ഞേക്കാം നല്ല ഔഷധങ്ങളുണ്ട്. എന്തായാലും ഞങ്ങളിത് കറി വെക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് കഴുകിയെടുത്തിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ പിന്നെ അരിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് കഴുകണ്ടല്ലോ. അപ്പോൾ അത് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്താൽ പിന്നെ അത് കറിയിലിട്ടാൽ മതിയല്ലോ. അപ്പോൾ ഞാനത് അങ്ങനെ ഉരിഞ്ഞെടുത്തിട്ട് ഇത് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കുന്നത്, നമ്മൾ ചീരൊക്കെ അരിയണ പോലെ. അപ്പോൾ ഈ ഇലക്ക് കയ്പ്പ് രസം അങ്ങനെ ഒന്നുമില്ല, കട്ടൊന്നുമില്ല. അത് കാരണം നമ്മളിത് ചൂടുവെള്ളത്തിലിട്ടിട്ട് ഊറ്റി കളയാൻ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് നേരെ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ ഇലകളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്കിതാ ഇത്ര പോരാണ് കിട്ടിയേക്കണത് കേട്ടോ. നല്ല ഇലകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മൾ എങ്ങനെ കഴുകിയെടുത്താലും ഇലയുടെ ബാക്കിൽ ചിലന്തി വലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എല്ലാം നോക്കിയിട്ടാണ് അരിഞ്ഞെടുത്തേക്കണത്. അപ്പോൾ ഇത്ര ഇല നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറി വെക്കണത് പരിപ്പിട്ടിട്ടാണ് കേട്ടോ, തേങ്ങ ഒക്കെ അരച്ചിട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ പരിപ്പ് കഴുകിയിട്ട് ഇതാ കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിലാവുമ്പോൾ രണ്ട് വിസിലടിച്ചാൽ നന്നായി വെന്ത് വരുമല്ലോ. പിന്നെ നമ്മൾ അടുപ്പത്ത് കുറേ നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പോൾ അത് പരിപ്പ് കഴുകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മതി കേട്ടോ മുളക് പൊടി. നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നാടൻ കറിയാണല്ലോ. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് പൊട്ടിച്ച പച്ചമുളക് തന്നെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ പച്ചമുളക് ഇതാ നാലെണ്ണം ഇങ്ങനെ നടു കീറിയിട്ട് അത് ഇട്ട് കൊടുക്കണുണ്ട്. ഈ മുളക് നല്ല എരിവുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് നാലെണ്ണം ഇട്ട് കൊടുത്തത്. അപ്പോൾ എരിവില്ലാത്ത മുളകൊക്കെ ആണെങ്കിൽ കുറച്ച് അധികം ഇട്ട് കൊടുത്തോളൂ. നമ്മൾ മുളക് പൊടി കുറച്ചല്ലേ ഇടണുള്ളൂ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി കുക്കർ അടച്ചിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ അതാ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് നാളികേരം അരച്ചെടുക്കണമല്ലോ. അപ്പോൾ ഒരു അരമുറി നാളികേരമാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ ഇതിലേക്ക് ജീരകം അങ്ങനെ ഒന്നും കൂട്ടണില്ല. നാളികേരം വെള്ളം കൂടിയിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ അത് അരക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അത് അരച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ അത് നന്നായി അരച്ചെടുക്കണം കേട്ടോ. നമുക്ക് പട്ട് പോലെ അരക്കുമെന്ന് പറയില്ല, അതുപോലെ അരച്ചെടുക്കണം. ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം. അപ്പോഴത്തേനും നമ്മൾ കുക്കറൊക്കെ വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ കുക്കറിൽ തന്നെ ഇട്ടിട്ട് ഇല വേവിച്ചെടുക്കുമ്പോൾ എല്ലാം നന്നായി വെന്ത് പോവും. അപ്പോൾ അത് പരിപ്പൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് മാറ്റാം. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലേക്കാണ് ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ കുറുകിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം വേണമല്ലോ. അപ്പോൾ നമുക്ക് ആ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുത്താൽ ആ വെള്ളം കൂടിയായി. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ കറികൾ വെക്കാറുണ്ട്. അപ്പോൾ ഇതിനെന്താ പേര് എന്നുള്ളതും കൂടി ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ പ്രഷർ ചീര എന്ന് പറയും. അതുപോലെ ചിലവിന് മധുര ചീര എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ബോംബെ ചീര എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മൂന്ന് പേരിൽ ഞങ്ങൾക്ക് ഈ ഈ ചീര അറിയാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പേരെന്താണെങ്കിൽ അതൊന്ന് കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ അത് ആ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുന്നേ കഴുകി വെച്ചതല്ല, പിന്നെ ഈ ചീര കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ കറിയിൽ കിടുന്ന സമയത്ത് നമ്മളിത് കുറേ ഉണ്ടെന്ന് വിചാരിക്കും കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവും ഇത് കുറേ ഉണ്ടെന്ന്. അത് വെന്ത് വരുമ്പോൾ കുറച്ചുണ്ടാവുള്ളൂ. അപ്പോൾ അത് കാരണം ഇങ്ങനത്തെ കറികളൊക്കെ വെക്കുമ്പോൾ കുറച്ചധികം ഇല തന്നെ എടുക്കേണ്ടി വരും. ഇനി നമ്മളിത് ഇളക്കും തോറും അതിങ്ങനെ ചുങ്ങി ചുങ്ങിയിട്ട് വരും കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ ഇത് ഇളക്കും തോറും ഇത് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇലക്കറികളൊക്കെ വെക്കണ പോലെ തന്നെയാണ്. പിന്നെ ചിലവരൊക്കെ ഇത് അങ്ങനെ ഇട്ടിട്ട് വെക്കണ കാണാം. അങ്ങനെ ഇട്ട് വെക്കുമ്പോൾ എനിക്കതൊരു സുഖമായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. ഇവിടെ ഉമ്മക്ക് ആദ്യം അങ്ങനെ വെച്ചിരുന്നു. അപ്പോൾ അതിലും നല്ലത് നമ്മൾ അരിഞ്ഞിട്ടുണ്ടാക്കണത് തന്നെയാണ്. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റും കൂടും, കാണാനൊരു ഭംഗിയുണ്ട്. മറ്റേതിങ്ങനെ കറിവേപ്പിൻ്റെ ഇലൊക്കെ എടുക്കണ പോലെ വലിയതായിട്ട് കിടക്കും. മൂന്നാല് മിനിറ്റ് ഇത് എന്തായാലും വേവിച്ചെടുക്കണം കേട്ടോ. ഇലക്ക് വേവുണ്ട്. അപ്പോൾ അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്നാവും. അപ്പോൾ അതാ നമ്മുടെ ഇലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ആയിക്കോട്ടെ, നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇലയും കൂടി ഇട്ട് കൊടുത്തതല്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം, ചിലപ്പോൾ ഉപ്പ് കുറവാകും. അപ്പോൾ ഞാൻ നോക്കി നോക്കിയപ്പോൾ എനിക്ക് ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ അതാ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആ ഉപ്പൊന്ന് പിടിക്കണ വരെ കുറച്ച് നേരം കൂടി ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് നാളികേരം അരക്കാതെ നമുക്ക് ഉള്ളിമുളകും കുത്തിയിട്ട് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനിന്ന് നാളികേരം അരച്ച് ഒഴിക്കണേന് വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഞാൻ ഉള്ളിമുളകും കുത്തിയിട്ട് വേറൊരു സാധനം കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇതിൽ നാളികേരം അരച്ചൊഴിച്ചത്. അപ്പോൾ നാളികേരം അരച്ചൊഴിച്ചു. പിന്നെ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചാലല്ലേ നമുക്ക് സമാധാനമാവുള്ളൂ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാനിങ്ങനത്തെ പച്ചക്കറികളൊക്കെ വെക്കുമ്പോൾ അതിൽ കൂടുതലും പച്ചമുളകാണ് കേട്ടോ കൂടുതലായിട്ട് ഇടുക. മുളക് പൊടി ഇട്ടാൽ കളറൊന്ന് മാറി വരും. അപ്പോൾ ഈ ഒരു പച്ചമുളക് ഇട്ടാൽ ഇങ്ങനെ ഒരു മഞ്ഞ കളറായിട്ട് കിട്ടും. അപ്പോൾ അത് കാരണമാണ് ഞാൻ മുളക് പൊടി കുറച്ചത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് കളറൊക്കെ ഒന്ന് മാറി വരണമെങ്കിൽ കൂടുതൽ മുളക് പൊടി ഇട്ട് കൊടുത്തോളൂ കേട്ടോ.
അപ്പോൾ അത് ആ കറി ആയിട്ടുണ്ട്, ഒന്ന് പതഞ്ഞ് വന്നപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് മാത്രം പോരല്ലോ, നമുക്ക് അതിലേക്ക് വേറെ എന്തെങ്കിലും വേണമല്ലോ, അത് മാത്രം കൂട്ടിയിട്ട് ചോറുണ്ണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് പപ്പടം എടുക്കണുണ്ട്. അത് നടുവ് വെട്ടിയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി എടുക്കണുണ്ട്. അപ്പോൾ ഇത് എന്തിനാന്ന് നിങ്ങൾക്ക് മനസ്സിലായി, നമുക്ക് പപ്പടം കുത്തി കാച്ചാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് മീൻ പൊരിച്ചത് ഒന്നും ആവശ്യമില്ല, ഈ ഒരു പപ്പടം മാത്രം കൂട്ടി നമുക്ക് ചോറുണ്ണാൻ അത്രയും ടേസ്റ്റാണ്. ഇത് ചോറിൽക്ക് മാത്രമല്ല കേട്ടോ, പുട്ടിൽക്കും കഴിക്കുക. പുട്ടിൽ നമ്മൾ കറിയൊക്കെ കടലൊക്കെ വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് മറന്നിട്ടുള്ള ദിവസമൊക്കെ ആണെങ്കിൽ വേഗം കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കണ്ടേ. അപ്പം അങ്ങനെയുള്ള ദിവസമൊക്കെയാണ് ഇത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് പപ്പടം എടുത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് ഉള്ളി വേണം. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഒന്നും എടുക്കണില്ല കേട്ടോ. വെളുത്തുള്ളി ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ വെളുത്തുള്ളി എടുത്തോളാം. ഞാൻ ചുവന്നുള്ളി മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ ചെറിയ ഉള്ളി ഇതാ ചതച്ചെടുത്തിട്ടുണ്ട്. ഇടിക്കല്ലിൽ വെച്ചിട്ട് തന്നെ ചതച്ചെടുക്കണം കേട്ടോ. മിക്സിയിലൊക്കെ വെച്ചിട്ട് ചതച്ചെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി അത് ചതഞ്ഞ് പോവും. അങ്ങനെയല്ലത് നമുക്ക് കടിക്കാൻ കിട്ടുന്ന പോലെ ആയിട്ട് ഇങ്ങനെ ചതച്ചെടുക്കണം. അപ്പോൾ അതാ ഉള്ളിയൊക്കെ ആയിട്ടുണ്ട്. ഞാനൊരു അഞ്ചാറ് ഉള്ളി എടുത്തിട്ടുണ്ട്. വലിയ ഉള്ളിയായ കാരണം ചെറുതൊക്കെ ആണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം എടുത്തോളൂ. അപ്പോൾ അതാ അതൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഉള്ളി കുറേ വേണമെങ്കിൽ കുറേ എടുത്തോളൂ കേട്ടോ. ഇനി ഇതാ മൂന്ന് ഉണക്കമുളകാണ്, അതും കൂടി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചതച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂട്ടാനിൽ കടുക് വറുത്തിടണം. അപ്പോൾ കടുക് ഇതാ കടുക് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഉണക്കമുളകും കറിവേപ്പിൻ്റെ ഇലയും. ഉള്ളിയൊന്നും തൂമിച്ച് ഒഴിക്കണില്ല. അപ്പം ഞങ്ങൾ ഈ ഒരു ഭാഗത്തേക്ക് അങ്ങനെ എന്തെങ്കിലും കടുക് പൊട്ടിക്കണ കറിയാണെങ്കിൽ കൂടെ ഉള്ളി ഇടാറില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഉള്ളി ഇടണില്ല. നിങ്ങളെ ഭാഗത്ത് അങ്ങനെ ഇടുകയാണെങ്കിൽ നിങ്ങളങ്ങനെ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് കടുകും മുളകും പിന്നെ കറിവേപ്പിൻ്റെയും കൂടി പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി പപ്പടം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയാലാണ് ആ ഒരു നാടൻ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതാ പപ്പടം പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പപ്പടം പൊരിക്കുമ്പോൾ സ്കൂൾക്കൊക്കെ ഉമ്മ കൊടുത്തയച്ചിരുന്ന ഓർമ്മ വരും. അങ്ങനെ ഇങ്ങനെ പൊട്ടിച്ചിട്ടിട്ടാണ് ഉമ്മ ഉണ്ടാക്കി തരാറ്. രാവിലെ രണ്ടെണ്ണമൊക്കെ പൊരിച്ചെടുക്കുകയല്ലേ, അപ്പോൾ കുറേ എണ്ണ ഒഴിക്കാതെ കുറച്ച് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ആക്കിയിട്ടാണ് പൊരിച്ചെടുത്ത് തരാറ്. വെളിച്ചെണ്ണയിലാവുമ്പോൾ നല്ല നാടൻ ഒരു ടേസ്റ്റ് വരികയും ചെയ്യും, നല്ല മണം വരികയും ചെയ്യൂലേ. അപ്പോൾ അതാ ഉള്ളി മുളകും കുത്തിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പപ്പടം കുത്തി കാച്ചിത് കഴിക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണം. അത്രയും ടേസ്റ്റാണ് ഈ പപ്പടം കുത്തി കാച്ചിയതിന്. കറി ഞാൻ വെക്കാമെന്ന് പറയില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഈ പപ്പടം എന്തായാലും നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം. മക്കൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടമാവും. ഒരു കാര്യം വിട്ടുപോയി, ഞാൻ പപ്പടം പൊരിച്ച അതേ എണ്ണയിലേക്ക് തന്നെയാണ് കേട്ടോ ഇത് ഇട്ട് കൊടുത്തേക്കുന്നത്. ആ വെളിച്ചെണ്ണയിൽ തന്നെയാണ്, വേറെ എണ്ണ ഒന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് അത്രയും വെളിച്ചെണ്ണ വേസ്റ്റ് ആവൂല. നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പപ്പടം പൊരിച്ചെടുത്താൽ മതി. ഉള്ളി മുളകൊക്കെ മൂത്ത് വരുന്ന സമയത്ത് ഞാൻ ചെറുതായിട്ടൊരു മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു നുള്ളെന്ന് പറയില്ല, അത്ര പോരെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം. ഇനി ഇതാ പപ്പടം അതിലേക്ക് ഇട്ട് കൊടുക്കുക, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, നമ്മുടെ പപ്പടം കുത്തി കാച്ചിയത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി വേറെ ഒന്നും വേണ്ട, ആ ഒരൊറ്റ സാധനം മതി നമുക്കൊരു പറ ചോറുണ്ണാൻ. അപ്പം ഞാനിവിടെ മുട്ട പൊരിച്ചതോ അല്ലെങ്കിൽ മീൻ പൊരിച്ചതോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഈ രണ്ട് സാധനം വെച്ചിട്ടാണ് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയെടുത്തത്. പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കാഞ്ഞത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പറയാറുണ്ടല്ലോ ചോറ് കൊടുത്തയക്കാറുണ്ട് എന്നുള്ളത്, നേർച്ച ചോറ്. അപ്പോൾ അവിടെ പള്ളിയിൽ ഹദ്ദാദിൻ്റെ വാർഷികമായിരുന്നു. അപ്പോൾ അവൾ അവിടെ നിന്ന് ചോറും പിന്നെ ബീഫും നെയ്ച്ചോറൊക്കെ കൊടുത്തയക്കുന്നുണ്ട്. പിന്നെ അതിൽ കൂടെ കുറേ കറികളും ഇതൊക്കെ ആയിട്ട് നമ്മൾ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഇപ്പം ഇങ്ങനെ വെച്ചേക്കണെങ്കിൽ നമുക്ക് രാത്രിക്കേൽക്കായി. ഉമ്മാക്കൊരു നേരം നെയ്ച്ചോറോ ബിരിയാണി കഴിച്ചാൽ പിന്നെ രാത്രി ഉമ്മ കഴിക്കില്ല. അപ്പോൾ പിന്നെ ആ ഒരു സമയത്തേക്ക് ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ഉണ്ടാക്കി വെച്ചതാണ്. കണ്ടില്ലേ, നമുക്ക് ഈ ഒരൊറ്റ പപ്പടം കുത്തി കാച്ചിയത് മതിട്ടോ ചോറിനാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. അതുപോലെ ഈ ബോംബെ ചീര കിട്ടുകയാണെങ്കിൽ അതും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. ഇതിൻ്റെ കമ്പൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് കിളിർപ്പിച്ചെടുക്കാനൊക്കെ സുഖമാണ് കേട്ടോ. രണ്ട് ദിവസം കൊണ്ട് അത് മുളച്ച് വരും എന്ന് പറയുന്ന പോലെ പെട്ടെന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ ഇതിൻ്റെ കമ്പൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ബക്കറ്റിൽ വെച്ചിട്ട് ചെടിച്ചട്ടിയിൽ വെച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും വെച്ച് പിടിപ്പിക്കാം കേട്ടോ. സ്ഥലമില്ലാത്തവർക്ക് പെട്ടെന്ന് കിട്ടും ചെയ്യും. പിന്നെ നല്ല സാധനങ്ങളല്ലേ, നാടനല്ലേ, അപ്പോൾ നമുക്ക് കഴിക്കാനും നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ കൊമ്പൊക്കെ കിട്ടുകയാണെങ്കിൽ ഒന്ന് കുഴിച്ചിട്ട് നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ എന്തായാലും കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.